ഹലോ ഫാമിലി, അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഏതൂട്ടിന് ആകെപ്പാടെ സീനായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും ചെറിയൊരു പനി വരുന്നതല്ലാതെ ഏതൂട്ടിന് അങ്ങനെ അസുഖങ്ങളൊന്നും വന്നില്ല. പക്ഷേ ഇത്തവണ ആകെ പെട്ടുപോയി ഞങ്ങൾ. ആൾക്ക് ആ പനി കടുത്തിട്ട് അത് കഫക്കെട്ടിലേക്കൊക്കെ പോയി, ആളാകെ തളർന്നു പോയി. അപ്പോൾ പിന്നെ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളിങ്ങ് വന്നു. വേറെ ആരുമല്ല, നമ്മുടെ അമ്മ. അമ്മ പിന്നെ നമ്മുടെ അടുത്തേക്ക് വന്നു. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. 3-4 ദിവസം അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് അമ്മയെ കണ്ടേ പിന്നെയാണ് ഇവന് ഒന്ന് ഉഷാറായത്. ടെമ്പറേച്ചർ കാണിക്കാൻ തുടങ്ങി പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പം നോക്കുമ്പോൾ ഈ പനിയുടെ തന്നെ എന്താ പറയുക, കഫം കെട്ടിക്കിടക്കുകയായിരുന്നു, കഫക്കെട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും ഇത് തന്നെ, ചെറിയ പൊടി കുഞ്ഞുങ്ങൾക്ക് വരെ ഇതേ പ്രശ്നം.
കണ്ണടച്ച് പാല് കുടിക്കുന്ന ഒരു പൂച്ചക്കുട്ടി അടുക്കളയിലുണ്ട് കാണിക്ക്. കണ്ണടച്ച് പാല് കുടിക്കുന്ന ഒരു പൂച്ചക്കുട്ടി അടുക്കളയിലുണ്ട്.
കണ്ണടച്ച് പാൽ കുടിക്കണ പൂച്ചക്കുട്ടി അടുക്കളയിലുണ്ട് കാണിക്കാൻ.
കഴിഞ്ഞ
ആ കഴുകി വെക്കും.
ഇത്ര വട്ടം തീർന്നു.
നിങ്ങൾ ഈ കാണുന്ന വീഡിയോസിലെല്ലാം ഏതൂട്ടൻ ഓക്കെ ആയിരിക്കും. കാരണം അവൻ്റെ ഫീവറൊക്കെ കുറഞ്ഞ് ഓക്കെ ആയതിനു ശേഷമുള്ള വീഡിയോ ആണ് ഞങ്ങൾ എടുത്തത്. കുഞ്ഞിന് തീരെ വയ്യാതിരിക്കുന്ന സംഭവങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം പഴയ വീഡിയോസ് ആയിരുന്നു. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു അന്നേരം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കാരണം ഇവൻ്റെ കയ്യിൽ നിന്ന് കുറേ ബ്ലഡൊക്കെ വന്നു, അങ്ങനെ ആകെ സീനായിരുന്നു. ഇത് ഈ സെറ്റ് എടുത്ത് തിരിച്ചിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏതൂട്ട വലിഞ്ഞു കയറും.
അമ്മ എന്താ ഇങ്ങനെ തലയെ കെട്ടണേന്ന് എപ്പോഴും എല്ലാരും ചോദിക്കും.
കുളിച്ചെന്ന് വരത്തിട്ട് കുളിച്ചെന്ന് വരത്തിട്ട് വെക്കാം.
കുളി എന്താ കേട്ട്.
നിങ്ങൾ വിചാരിക്കും ഒരു പാവം അമ്മയിട്ട് മരുമോൻ ട്രോള് കാണുന്നു. അങ്ങനെയല്ല, ഇവർ തമ്മിലൊരു കുട്ടാ പൊട്ടാ ബന്ധമാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. വീഡിയോ ആയതുകൊണ്ട് അമ്മ മിണ്ടാതൊക്കെയാണെന്ന് മാത്രം കേട്ടോ. അമ്മ ഇവനെ ഓരോ കോഷ്ടികളൊക്കെ കാണിക്കും ഇവൻ ചിരിക്കാനായിട്ട്. കാര്യം ഇവൻ ഈ ആന്റിബയോട്ടിക് എടുക്കുന്നതുകൊണ്ട് ചെറിയ വാശിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയെ കണ്ടപ്പോൾ അതൊക്കെ കുറഞ്ഞു എന്ന് വേണം പറയാൻ. ഇവൻ മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ബഹളമാണ്. അന്നേരം ഈ aaly വന്നിട്ട് നമ്മളോടൊക്കെ കുരയ്ക്കും, കൊച്ചിനെന്തിനാ കരയിക്കുന്നതെന്ന് ചോദിക്കാനായിട്ട്. ഒരു ദിവസം isu ഒന്ന് സൂർജനോട് ദേഷ്യമൊക്കെ പെട്ടു. കൊച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ഇസുവിന്റെ അലിയുടെ സ്വഭാവം അങ്ങ് മാറും കേട്ടോ. അതായിരുന്നു സംഭവം. പക്ഷെ അമ്മയാണ് കൊടുക്കുന്നതെങ്കിൽ isu അലിയും വലിയ ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. അമ്മയോട് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ കാണിക്കും. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പൊ അമ്മമ്മ എവിടെയോ ടാറ്റ കൊണ്ടുപോകുന്നെന്നും പറഞ്ഞിട്ടാണ് കാണിക്കുന്നതൊക്കെ. അമ്മമ്മയുടെ കൂടെ പോകണമെന്നും പറഞ്ഞിട്ടായിരുന്നു ഏതൂട്ടം ബഹളം ഉണ്ടാക്കുന്നത്. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അമ്മ അതുവഴി പോകാനായിട്ടാണ് നിൽക്കുന്നത്. അച്ഛനും വയ്യാണ്ടിരിക്കുകയാണല്ലോ, അതുമല്ല അമ്മയ്ക്കും ഒട്ടും വയ്യ കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെ ആയിട്ടുണ്ട്, ഇനി പേടിക്കാനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ തന്നെ ഇതേ പ്രശ്നം, ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ, 5 മാസം 7 മാസമൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ആകെ സങ്കടം തോന്നി കണ്ടപ്പോൾ. പിന്നെ ദേ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. ഏതൂട്ടൻ പിന്നെ അലമ്പിൻ്റെ ഉസ്താദാണല്ലോ, അവിടെ പോയി പതിവ് പോലെ തന്നെ അലമ്പൊക്കെ അങ്ങ് തുടങ്ങി. അവൻ അമ്മമ്മയുടെ അടുത്ത് ഇരിക്കണം, ഡാഡയുടെ അടുത്തിരിക്കണം, അങ്ങോട്ട് കയറുന്നു ഇങ്ങോട്ട് കയറുന്നു, അങ്ങനെ ഒരു ബഹളമായിരുന്നു.
ഫുഡൊന്നും കഴിച്ചത് ഷൂട്ട് ചെയ്തില്ല കേട്ടോ, ഞാൻ മറന്നുപോയി അതൊക്കെ. പിന്നെ ഇതേ ഒരു കാലിൽ മാത്രം സോക്സ് ഇട്ടിട്ട് അവിടെ ഇരിപ്പായിരുന്നു. അവിടെ ഇരിക്കുന്ന എന്തിനാ, കൊച്ചിനെന്തിനാ തറയിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതൊന്നും ഇങ്ങനെയൊന്നും എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല, ആകെപ്പാടെ ബഹളമായിരുന്നു.
വാ വാ, ഞങ്ങളൊക്കെ പോവാ, നീ വരുന്നില്ലേ? ഈ സോക്സ് ഇടണ്ടേ? ഏ അമ്മമ്മ ഇട്ടാ മതി. ഓ
വരി ഇട്ടുതരാം, ബാ ബാ ബാ, അമ്മ വിട്ടുതരാം, ബാ.
വാ, ഇടാൻ വാ. നീ പോയി കഴിഞ്ഞാൽ ആര് സോക്സ് ഇടും?
ബെസ്റ്റ്.
ഒറ്റക്കാലി സോക്സ് ഇട്ട് പോവാ.
അമ്മമ്മ അങ്ങ് വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞാണ് ഈ സന്തോഷിച്ച് നിൽക്കുന്നത്. അമ്മയുടെ കൂടെ കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് ആകെ നല്ല രസമായിരുന്നു കേട്ടോ ഇതിന് 3-4 ദിവസം. അതുകൊണ്ട് തന്നെ അമ്മ ഇനി പോകുമ്പോഴത്തേന് ഇവൻ ബഹളം ഉണ്ടാക്കും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പം അമ്മ ഇപ്പം ബസ് സ്റ്റോപ്പ് ദേ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്, തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പം അമ്മ അവിടെ നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ഇവനോട് ചാറ്റയൊക്കെ പറഞ്ഞപ്പോൾ ഇവനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ അങ്ങ് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കാണും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു അന്നേരം നിന്നത്. അന്നേരം കരഞ്ഞില്ല, ഇങ്ങനെ നോക്കി നോക്കി പുറകിലേക്കൊക്കെ നോക്കിയിരുന്നതേ ഉള്ളൂ. യൂഷ്വലി ഏതൂട്ടൻ അങ്ങനെ ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ അങ്ങനെ അധികം നിർബന്ധമൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല. പക്ഷെ അമ്മയാണെങ്കിൽ എയ്ദൂട്ടൻ കുറച്ച് സീനുണ്ടാക്കുക. അതുകൊണ്ട് ഇന്ന് രാത്രി കാളരാത്രിയാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ചിട്ടായിരുന്നു നിന്നത്. ഏതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മേനെ. അത് കഴിഞ്ഞ വട്ടം വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ തന്നെ ആകെ സീനായിരുന്നു. അപ്പൊ ഇത്തവണ എന്തായാലും അലമ്പോന്ന് ഉറപ്പായിരുന്നു. അപ്പൊ വന്നിട്ട് അവിടെ ഒക്കെ നോക്കുമായിരുന്നു കേട്ടോ അമ്മേനെ. അന്ത വിട്ട് കുന്ത വിഴുങ്ങിയ പോലെ എക്സ്പ്രഷൻ ഇട്ടിട്ട് നിൽക്കുകയായിരുന്നു. അമ്മേനെയാണ് അവിടെ എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി നോക്കുന്നുണ്ടായിരുന്നു ആൾ.
അവിടെ ഇല്ലല്ലോ മോനെ, അമ്മ അവിടെ ഇല്ല. ഓ എന്തു പറ്റി? ആ ചേച്ചി ദേ നിന്നെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു ഉമ്മ വന്നല്ലോ. ഏതൂട്ടാ ആമയ്ക്ക് എന്താ ഇംഗ്ലീഷ് പറയുന്നേ? ആമയ്ക്ക് ടോട്ടോയ്സ്. ടോട്ടോട്ടോ.
അവൻ ഒട്ടും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. ആകെപ്പാടെ നിർബന്ധമൊക്കെ കാണിച്ച് സീനാക്കി ഞങ്ങളുടെ രണ്ടുപേരുടെ നടു ഒടിച്ചു. സൂരജിന് ക്ലാസ് ഉണ്ടായിരുന്നു. സോക്സ് ഒക്കെ എടുത്തിട്ടിട്ട് പോവാൻ പോവാന്ന് പറഞ്ഞ് ബഹളമായിരുന്നു.
എവിടെ പോവാ ടാറ്റയൊക്കെ പറഞ്ഞിട്ട്? എങ്ങോട്ടാ പോകുന്നേ? വീഡിയോ കോൾ അല്ല, വീഡിയോ കോളിൽ അമ്മയെ കാണാതെ പറഞ്ഞു വന്നിരിക്കുക. വീഡിയോ കോൾ അല്ല, നേരത്തെ ഇപ്പൊ അങ്ങോട്ട് വിളിച്ചു വെച്ചല്ലേ ഉള്ളൂ വീഡിയോ കോൾ. ആ അമ്മമ്മ അമ്മമ്മ എന്താ ഇതൂട്ടാ വിളിക്കുന്നേ? അമ്മ സ്നേഹം വരുമ്പോ എങ്ങനെ വിളിക്കും? അമ്മ. പിന്നെന്താ വിളിക്കും? അമ്മ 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 അമ്മ. അമ്മയാണോ അത്? ആ, അത് അമ്മയാണ് കേട്ടോ. ഞാൻ അമ്മയാണ്. ആ, അതാണ് അമ്മ ഇതൂട്ടിന്റെ. ആണോ? അമ്മ മാ. സൂര്യചേട്ടൻ എങ്ങനെയാ വിളിക്കുന്നത് അമ്മേനെ? മാ മാ. മമ്മ മമ്മ എന്തിയാ മോന്റെ മമ്മ? മമ്മാന്ന് എങ്ങനെയാ വിളിക്കുക? എന്തോ എന്തോ. ആ, ഓർമ്മ വന്നു, ഓർമ്മ വന്നു. ആമക്ക് എന്താ ഇംഗ്ലീഷ് പറയുന്നേ? ടോട്ടോയിസ്, ടോട്ടോയിസ്, ടോ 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 ടോ. ആ, പഠിക്കാം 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 പഠിക്കാം.
കുറേ നേരം ഞാൻ എടുത്തോണ്ട് നടക്കേണ്ടിയൊക്കെ വന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇവൻ ഇത്രയും നിർബന്ധം ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം ഇവൻ അധികം ബഹളം ഉണ്ടാക്കാത്ത കൂട്ടത്തിലാണല്ലോ. അന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അമ്മയെ പിന്നെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോഴാണ് ഇവന്റെ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞത്. എന്നിട്ടാണ് അവൻ ഫുഡും കഴിച്ച മര്യാദയ്ക്ക്.
നിക്ക് നിക്ക്, ഇതെന്തുവാ ഇതെന്തുവാ?
മുഖത്ത് തന്നെ ചുമരിന്റെ പെയിന്റ്. നേരത്തെ കരഞ്ഞു തുടങ്ങി. ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ, ഇതേ ഇത്രയേ ഉള്ളൂ.
ഏതാ ഇന്ന് ഇതോടെ ഉള്ളു, ഇത് മാത്രമേ ഉള്ളൂ. ഇത്
ആ, എന്നും കൊറേ കഴിക്കണ്ടേ?
കഴിക്കാമോ പ്ലീസ്?
ഇപ്പൊ കുറഞ്ഞോണ്ട് ഇത് മാത്രമേ ഉള്ളൂ.
പ്ലീസ് ഇത് കഴിക്കാമോ?
മുഖത്ത് കണ്ടോ ചുമരിലെ പെയിന്റ്?
കഴിച്ചു, ഇത് ഇച്ചിരിയേ ഉള്ളു.
പ്ലീസ് എടാ ഇതപ്പാ.
നമ്മൾ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കഴിക്കില്ല. സോ നമ്മൾ കുറച്ച് റഫാവും. റഫാവണ നമ്മളിവനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് കാണിച്ച മാമ, ഞങ്ങൾ ഇങ്ങനെ പിടിച്ച് നിർത്തി
എന്താണ്? അതേ ചേട്ടാ അവിടെ കയറി നോക്കുക. ഒട്ടും വയ്യായിരുന്നു.
ഇങ്ങനെ ഞങ്ങൾ മരുന്ന് കുടിക്കാറുണ്ട്. ഹലോ ഗൈസ്, ഞങ്ങൾ കുറച്ച് നാൾ നല്ല ബിസി ആയിരുന്നു. കാരണം നമ്മുടെ ഇതപ്പന് ചെറിയൊരു പനി അടിച്ചു.
നമ്മുടെ വെബ് സീരീസ് ഒക്കെ, ആ വെബ് സീരീസ് ഒക്കെ ഇതായിട്ട് കിടക്കുക.
നമ്മുടെ ഷൂട്ടിങ് കാര്യങ്ങളെല്ലാം കുളമായി. അപ്പൊ ഇതപ്പന് ചെറിയൊരു പനി അടിച്ചു. അപ്പം ചെറിയൊരു കഫക്കെട്ടൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഒരാഴ്ചയായിട്ട് പനി കൂടെ നടക്കുമായിരുന്നു.
1.25 വയസ്സിലാണ് നമ്മുടെ ഏതൂട്ടിന് ആദ്യമായിട്ട് വലിയൊരു പ്രശ്നം വരുന്നത് കേട്ടാ.
ആ ഒരാഴ്ച ദാദാ ഒരാഴ്ച പനി അടിച്ചു.
ആ, അപ്പൊ ആ പനി ഡോക്ടർ പറഞ്ഞു, ആ പനി കയറി
സാധാരണ ചൂട് വരും, ചെറിയ ചൂട് കയറും, 2 ദിവസം 3 ദിവസം കൊണ്ട് അതങ്ങ് മാറും, അത്രേ ഉള്ളായിരുന്നു.
അങ്ങ് മാറും. ഡോക്ടർ പറഞ്ഞു ആ പനി ഏതപ്പന് കഫക്കെട്ടുണ്ടാക്കി. പക്ഷെ ഇപ്പൊ ആന്റിബയോട്ടിക് ഒക്കെ അടിക്കേണ്ടി വന്നു കേട്ടാ. 3 ദിവസം ഡോക്ടർ അങ്കിളിനെ കാണാൻ പോയില്ലേ ഏതപ്പാ?
അന്ന് രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയില്ല. അമ്മയും കെട്ടിപ്പിടിച്ചാണ് യൂഷ്വലി കിടക്കാറ്. അപ്പൊ അമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബഹളമായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ കളഞ്ഞ ആള്. അമ്മേനെ പിന്നെ ഞങ്ങൾ രാത്രിയൊക്കെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു ഇവൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒക്കെ. പിന്നെ ഞങ്ങൾ അമ്മയോട് പറഞ്ഞു എപ്പോ വിളിച്ചാലും എടുക്കാനായിട്ട് റെഡി ആയിരുന്നോണം, ഫോണിൽ ചാർജൊക്കെ വെച്ചോന്നൊക്കെ അമ്മയോട് പറഞ്ഞു. എന്തായാലും ഇവന് കുറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായി. അതുവരെ ഞങ്ങൾ ഭയങ്കര ഒരു വല്ലാത്തൊരു സ്റ്റേജിൽ കൂടെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇവൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ വയ്യായികയൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് മാത്രമല്ല ഇസുവിനും ആലിക്കും അതേ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം സോൾവായി. ഇവൻ പഴയ കുരുത്തക്കേടും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഡിയേഴ്സ്. Thank you.